ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുഞ്ഞ് അമ്പഴങ്ങ വെച്ചിട്ട് ഒരു റെസിപ്പിയാണ് കേട്ടോ. റെസിപ്പി എന്നല്ല, ഒരു അച്ചാർ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ അമ്പഴങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ അമ്പഴങ്ങയൊക്കെ നല്ലതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ പറിച്ചിട്ട് വന്നതല്ല കേട്ടോ, ഓൾറെഡി ഉപ്പിലിട്ട് വെച്ച അമ്പഴങ്ങയാണ്. ഇപ്പോൾ കട്ട് ചെയ്തപ്പോൾ കാണുമ്പോൾ മാങ്ങ പോലെ ഉണ്ടല്ലേ? മാങ്ങയല്ല കേട്ടോ, ഇത് അമ്പഴങ്ങ തന്നെയാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാത്രം ഇവിടെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ കടുക് നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് കറിവേപ്പില, മുറിച്ച് വെച്ച അമ്പഴങ്ങ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. ഇനി ഇതിലോട്ട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, ഒരല്പം ഉപ്പ്. നല്ലതുപോലെ ഇളക്കുക. കുറച്ച് വെള്ളം ചേർക്കുക. നല്ലതുപോലെ തിളച്ച് വരട്ടെ. അപ്പോൾ നല്ലതുപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഒരു അല്പം കൂടെ വെള്ളമൊന്ന് വറ്റി ഇതൊന്ന് വെന്ത് വന്നോട്ടെ. എന്നിട്ട് നമുക്ക് മെയിനായിട്ടുള്ളൊരു സാധനം ചേർത്താനുണ്ടേ.
അപ്പോൾ നമ്മുടെ അമ്പഴങ്ങ റെഡി ആയിട്ടോ. അത്രയും മതിയാവും. ഒരു ഒരു പൊടിക്ക് വെള്ളം അതിലിരുന്നോട്ടെ, അത്രയും മതിയാവും. ഈ സമയത്ത് നമുക്ക് കായപ്പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിൽ കളറിനായിട്ടൊന്നും ചേർത്തിട്ടില്ല, അച്ചാറ് പൊടി ഉപയോഗിച്ചിട്ടില്ല, റെഡ് ചില്ലി ഉപയോഗിച്ചിട്ടില്ല, ഒന്നുമില്ല കേട്ടോ. വിനാഗിരി ഒന്നും ചേർത്തിട്ടില്ല. നമുക്കിപ്പോൾ ആവശ്യത്തിന് വളരെ കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അമ്പഴങ്ങ അച്ചാർ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ അമ്പഴങ്ങ അച്ചാർ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓക്കെ, ടാറ്റാ.